Biggboss Malayalam season seven വിജയിയെ പ്രഖ്യാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നിരാശരായത് കോമണർ ട്രാക്കിൽ ഇത്തവണ മത്സരിച്ച അനീഷ് വിജയിയായില്ല എന്നതുകൊണ്ടാണ്. അനുമോളാണ് കപ്പ് ഉയർത്തുന്നതും. പി ആറിന് ലക്ഷങ്ങൾ നൽകിയാൽ അനുമോൾ എന്നല്ല ആർക്കും കപ്പ് നേടാൻ കഴിയുമെന്നും പ്രേക്ഷക പ്രതികരണങ്ങൾ വന്നിരുന്നു. ഇപ്പോഴിതാ അനീഷിന്റെ ബി ബിയിലത്തെ പ്രകടനത്തെക്കുറിച്ചും വ്യക്തിജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും നാട്ടുകാരിയായ സ്ത്രീ ന്യൂസ് സ്റ്റുഡിയോ മലയാളത്തിനോട് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണിപ്പോൾ വൈറലാകുന്നത്. അനീഷ് വിന്നർ ആകാതിരുന്നതിൽ വിഷമമുണ്ടെന്നും എന്നിരുന്നാലും ജനമനസ്സിൽ അനീഷ് ഇതിനോടകം തന്നെ വിജയിച്ചു കഴിഞ്ഞുവെന്നും നാട്ടുകാർ പറയുന്നു. അനീഷിന്റെ പേരിൽ വന്ന ആരോപണങ്ങൾ കരിവാരിത്തേക്കലിന്റെ ഭാഗം മാത്രമാണെന്നും നാട്ടുകാരിയായ സ്ത്രീ ന്യൂസ് സ്റ്റുഡിയോ മലയാളത്തിനോട് വിശദീകരിച്ചു. അനീഷിന് കപ്പ് കിട്ടാത്തതിൽ വിഷമമുണ്ട്. അനീഷ് ഓൾറെഡി കപ്പ് നേടിക്കഴിഞ്ഞു. രണ്ട് കപ്പ് അവന് കിട്ടി. അതിലൊന്ന് സ്ത്രീകളെ ബഹുമാനിച്ചതിനും മറ്റൊന്ന് ക്ഷമയ്ക്കുമാണ്. ആദിലയെ അമ്പത് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്താക്കണമായിരുന്നു. അവസാനം അവൾ എന്ത് കളിയാണ് അവിടെ കളിച്ചത്? അതുപോലെ പുറത്തായ മത്സരാർത്ഥികളെ എന്തിനാണ് വീണ്ടും കൊണ്ടുവന്നത്? അവർ എന്താണ് അവിടെ കാണിച്ചത്? പിന്നെ കപ്പ് ആര് വേണമെങ്കിലും ഉയർത്തിക്കോട്ടെ. അനീഷിനെ മലയാളികൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു. മലയാളികളെ പൊട്ടന്മാരാക്കിയതുപോലെയാണ് ഫൈനൽ വിജയിയെ പ്രഖ്യാപിച്ചത്. ഇനി സീസൺ എട്ടിൽ കോമണേഴ്സ് മത്സരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒരു പാവയുമായി പോകുക. അപ്പുറത്തുള്ളതും ഇപ്പുറത്തും ഇപ്പുറത്തുള്ളത് അപ്പുറത്തും പറഞ്ഞു കൊടുക്കുക. ഫുഡിന്റെ പേരിൽ അടിയുണ്ടാക്കുക, ശേഷം മാറിയിരുന്ന് കരയുക. അത്രമാത്രം ചെയ്താൽ മതി, ഗെയിം കളിക്കേണ്ട. കരയുന്നവർക്ക് കപ്പ് കിട്ടുകയാണല്ലോ. ഗെയിം എന്ന സംഭവം അവർ കളിക്കേണ്ട സ്ഥിതിയായി. കരഞ്ഞു നേടിയ കപ്പാണ് അനുവിന്റെ കയ്യിലുള്ളത്. പരീക്ഷ എഴുതി അല്ലെങ്കിൽ കളിച്ചു നേടുന്നവന് കപ്പ് കൊടുക്കണം. അല്ലെങ്കിൽ ഷോ നിർത്തി പോകുന്നതാവും നല്ലത്. അനീഷ് എല്ലാവരെയും ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. എല്ലാവരും പി ആർ വെക്കുകയാണെങ്കിൽ ജനങ്ങളുടെ വോട്ടിന്റെ ആവശ്യം എന്താണ്? അതുപോലെ പ്രണയം അനുവും അഭിനയിച്ചു. ആദിലയുടെയും നൂറുടെയും വാക്കു കേട്ടു അനു അനീഷിനെ പൊട്ടനാക്കാനും നോക്കി. അനുമോൾ ഗെയിം കളിച്ചു. അനീഷിന്റെ വോട്ട് കൂടി നേടാൻ ശ്രമിച്ചു. നെയിം ടൈം പാസ് ആണ്. അവനും ഷോയിൽ വേണം. പുറത്ത് ആൾക്കാർ ഷോ കാണുന്നുണ്ടെന്ന ബോധം മത്സരാർത്ഥികൾക്കും വേണം. അല്ലാതെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പ് കണ്ടപ്പോൾ തന്നെ പിന്നിൽ നിന്ന് കുത്തുമെന്ന് തോന്നിയിരുന്നു. ആദില വെറും വിഷമാണ്. അവൾക്ക് സുഹൃത്തത്തിന്റെ അർത്ഥം അറിയില്ല. നൂറയ്ക്കും അതിൽ പങ്കുണ്ട്. സീസൺ സെവൻ അനീഷിന്റെ പേരിൽ അറിയപ്പെടും. ഇനി ആ വൃത്തികെട്ട ഷോ കാണത്തില്ല. അനീഷ് ഒരു പെണ്ണിനോട് പോലും മോശമായി പെരുമാറുകയോ മോശം വാക്ക് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് അവന്റെ ക്വാളിറ്റി. വീട്ടിൽ നിന്ന് പഠിച്ചതല്ലേ പുറത്തിറങ്ങിയാലും കാണിക്കൂ. ഈ സീസണിൽ റോക്കി ഉണ്ടാകണമായിരുന്നു. അനീഷ് ആറു മാസം മാത്രമേ ഭാര്യയ്ക്കൊപ്പം ജീവിച്ചിട്ടുള്ളൂ. പിന്നീട് ചെറിയ പ്രശ്നങ്ങളുമായി ഇരുവരും വേർപിരിഞ്ഞു. എല്ലാം നടന്നിട്ട് നാലഞ്ചു വർഷമായി. ആ പെണ്ണ് വേറെ വിവാഹവും ചെയ്തു. അനീഷിനെ കരിവാരി തേക്കാനാണ് ഡിവോഴ്സ് കേസും എഫ് I ആറും വീണ്ടും ആളുകൾ കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അവന് കുഞ്ഞുങ്ങളൊന്നുമില്ലെന്നും നാട്ടുകാർ പറയുന്നു.